എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നാദാപുരം അടുത്ത് വളയം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ക്ഷേത്രത്തിൽ കൊടുക്കുന്ന ഭക്ഷണം അത് കഴിക്കുന്ന രീതിയും കണ്ട് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം പണ്ട് കാലത്ത് എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചത്, അത് ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങോട്ടുള്ള യാത്രയിലാണ്, വളയത്താണത്. ക്ഷേത്രത്തിൻ്റെ പേര് പറയുന്നത് ശ്രീ ചെക്കോറ്റ് ഭഗവതി ക്ഷേത്രം എന്നാണ്. എന്തായാലും അങ്ങോട്ടുള്ള യാത്രയാണ്. റോഡ് കുറച്ച് മോശമാണ്, നല്ല കട്ടറുണ്ട് അത്യാവശ്യം. പോയി നോക്കട്ടെ. കാലാവസ്ഥ ഒന്നും മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. റോഡാണെങ്കിൽ വീതി കുറഞ്ഞ റോഡാണ്. ഏതെങ്കിലും വണ്ടികൾ വരികയാണെങ്കിൽ ശരിക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. മാത്രമല്ല ഒരു പ്രത്യേകത ഞാൻ അറിഞ്ഞത് എന്താ വെച്ചാൽ, ഇവിടെ ഈ റോഡിലൊക്കെ അധികം ബസ്സല്ല കൂടുതലുള്ളത്, ജീപ്പ്, ടാക്സി ജീപ്പുകളാണ്. എൻ്റെയൊക്കെ ഓർമ്മയിൽ ചെറുപ്പത്തിൽ വയനാട്ടിൽ ഞങ്ങളുടെ അമ്പലവേലിക്കൊക്കെ എല്ലാ റോഡുകളും ഇതാണ്. ശ്രീ ചെക്കോറ്റ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഒരു പാർക്കിങ്ങിലെത്തിയിട്ടുണ്ട് നമ്മൾ. അവിടെ പ്രത്യേകത എന്ന് പറയുന്നത് മലയാള മാസത്തിൽ ആദ്യത്തെ, അതാണ് ഞാൻ പറഞ്ഞത്, കഞ്ഞി കുടിക്കുക, പ്ലാവിലെ കുമ്പിൾ കുത്തിയിട്ട്. എൻ്റെ അതായത് ഒരു രണ്ട് മൂന്ന് അഞ്ച് വയസ്സ് വരെയുള്ള ഒരു ഓർമ്മകളിലേക്ക് പോയിരിക്കുകയാണ്. അത്രമാത്രം പുറകോട്ട് പോയി എൻ്റെ ഓർമ്മകൾ എന്നുള്ളതാണ്. അത്ര വളരെ ആസ്വദിച്ച് ഇവിടുത്തെ ഒരു വഴിപാടായിട്ട് കൊടുക്കുന്നതാണത് കഞ്ഞി. അതോടൊപ്പം തന്നെ ശ്രീ മുത്തപ്പൻകാവിൽ കൊടുക്കുന്ന പയറും തേങ്ങാപ്പൂളും നാളികേരപ്പൂളും ഉണ്ട്, അതും കൊടുക്കുന്നുണ്ട്. രാവിലത്തെ ആ ഭക്ഷണം ഉച്ച കഴിഞ്ഞാൽ വിഭവസമൃദ്ധമായ സദ്യ കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ ഇരിക്കുന്നവരൊക്കെ സ്വമനസാലെ വന്ന് സഹകരിക്കുന്നവരാണ്, ഈ ക്ഷേത്ര ഭാരവാഹികളാണെന്നാണ് പറഞ്ഞത്. ഒരു ഇരുപത്തഞ്ചംഗ കമ്മിറ്റിയാണുള്ളത്. വളരെ സജീവമാണ് എല്ലാ മെമ്പർമാരും എന്നുള്ള പറയുന്നത്. ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെയാണ് ഇവർ ചെയ്ത. ഉച്ചയ്ക്കുള്ള ചോറ് റെഡിയായിട്ടുണ്ട്. ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട് ഭക്ഷണം കഴിക്കാമെന്നാണ് പറഞ്ഞത്. ക്ഷേത്രത്തിലെ വരുമാനം മുഴുവൻ ക്ഷേത്രം ഭക്തരൊക്കെ തന്നെ തിരിച്ചു കൊടുക്കുന്നൊരു സംവിധാനമാണ്. ഇത് കേൾക്കുമ്പോഴേ വല്ലാത്തൊരു സുഖമാണ്. അല്ലാതെ ഏത് ദൈവങ്ങൾക്കാണ് ബാങ്കിൽ ബാലൻസ് വേണ്ടത്? കഞ്ഞി കൊടുത്ത് ചമ്മന്തിയും കൊടുത്തതാ, സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഒരു വഴിക്ക് മുറിച്ചുകൊണ്ടിരിക്കുന്നു. അവരോട് ചോദിച്ചു നിങ്ങളുടെ യൂണിഫോം അതങ്ങനെയാണ്. ഞങ്ങൾ വരുമ്പോൾ ആദ്യത്തെ എല്ലാ മാസം ആദ്യത്തെ ഞായറാഴ്ച വരുമ്പോൾ ഞങ്ങൾ സ്ത്രീകളെല്ലാം ഒരേ യൂണിഫോം ഇട്ടിട്ടാണ് വരാറുള്ളതെന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടു കൂടിയാണ് അവരെല്ലാം ജോലി ചെയ്യുന്നതെന്നുള്ള ഒരു സമർപ്പണമാണ് അവരുടെ.
അത് കാരണം ഇവർക്ക് യാതൊരു ക്ഷേത്ര ജീവനക്കാർക്കുള്ള ശമ്പളമല്ലാതെ മറ്റുള്ള ചിലവുകളൊന്നുമില്ല എന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഭംഗിയായിട്ട് പോട്ടെ. അവരുടെ പാർക്കിംഗ് ആണ് നേരെ മുന്നിലാണ്. പക്ഷേ ഇതിപ്പോൾ ക്ഷേത്രം വകയായിട്ടുണ്ടെന്നാണ് ഭൂമി മേടിച്ചിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇഷ്ടം പോലെ തെങ്ങുകളാണ് മോ. അവർ തേങ്ങയൊക്കെ അവരുടെ ഭാഷ പറഞ്ഞ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് വലിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് വണ്ടിയൊക്കെ ചോട്ടിൽ നിർത്തി പോവുകയാണ്. ഇവിടെ ഗംഭീരമായ ഉത്സവം നടക്കുന്നത് ഫെബ്രുവരി നാല് മുതൽ പതിമൂന്ന് വരെ പത്ത് ദിവസമാണ് പറഞ്ഞത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.